Hello friends, Healthies and ബ്യൂട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ എൻ്റെ പേര് റീന. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ക്യാരറ്റിൻ്റെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചാണ്. കണ്ണിൻ്റെ ആരോഗ്യത്തിന് ക്യാരറ്റ് ലൂട്ടിൻ, ലൈക്കോപ്പിൻ തുടങ്ങിയ ഘടകങ്ങൾ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇത് കണ്ണിൻ്റെ ആരോഗ്യത്തിന് നല്ലതാണ്. നല്ല കാഴ്ചശക്തി നിലനിർത്തുന്നതിനും രാത്രി കാഴ്ചയ്ക്ക് ഇവ സഹായിക്കും. ക്യാരറ്റിൽ വൈറ്റമിൻ എ അടങ്ങിയിട്ടുള്ളതിനാൽ തിമിരം, മാക്യുലർ ഡീജനറേഷൻ തുടങ്ങിയ നേത്രസംബന്ധമായ വിവിധ തകരാറുകൾ തടയാൻ സഹായിക്കുന്നു. ശരീരഭാരം കുറയ്ക്കുന്നു. ശരീരഭാരം കുറയ്ക്കാൻ ശ്രമിക്കുന്നവരാണെങ്കിൽ ഭക്ഷണക്രമത്തിൽ തീർച്ചയായും ക്യാരറ്റ് ഉൾപ്പെടുത്തണം. ഫൈബർ ധാരാളം അടങ്ങിയിട്ടുള്ളതും കലോറി കുറവുമുള്ള ഒരു പച്ചക്കറിയാണിത്. ഇത് ഒരു മികച്ച ലഘുഭക്ഷണം കൂടിയാണ്. ഫൈബർ ഉള്ളതിനാൽ അമിതമായ വിശപ്പ് കുറയ്ക്കുന്നതിനും ക്യാരറ്റ് സഹായിക്കുന്നു. ദഹനത്തിന് നാരുകൾ കൂടുതലുള്ളതിനാൽ തന്നെ ക്യാരറ്റ് ദഹനത്തിന് ഏറ്റവും നല്ലതാണ്. ശോധന കൂടി മെച്ചപ്പെടുത്തുന്നതോടെ ആരോഗ്യകരമായ ദഹനവ്യവസ്ഥ നിലനിർത്താൻ ക്യാരറ്റ് സഹായിക്കും. കുടലിൻ്റെ ആരോഗ്യത്തിനും ക്യാരറ്റ് കഴിക്കുന്നത് നല്ലതാണ്. രക്തസമ്മർദ്ദം കുറയ്ക്കുന്നു. ക്യാരറ്റിൽ പൊട്ടാസ്യം ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇത് രക്തക്കുഴലുകളുടെ മർദ്ദം കുറയ്ക്കാൻ സഹായിക്കും. അത് രക്തപ്രവാഹത്തെ സഹായിക്കുകയും രക്തസമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. ഹൃദയാരോഗ്യത്തിന് ക്യാരറ്റിലെ ഉയർന്ന ഫൈബർ ഉള്ളടക്കം ശരീരത്തിലെ കൊളസ്ട്രോൾ കുറയ്ക്കാൻ സഹായിക്കുന്നു. ആത്യന്തികമായി ഹൃദയാരോഗ്യത്തിന് ഗുണം ചെയ്യുന്നു. കൂടാതെ ക്യാരറ്റിൽ അടങ്ങിയിരിക്കുന്ന ആന്റി ഓക്സിഡന്റുകൾ ഹൃദയത്തെ ഓക്സിഡേറ്റീവ് സമ്മർദ്ദത്തിൽ നിന്ന് സംരക്ഷിക്കുകയും ഹൃദ്രോഗ സാധ്യത കുറയ്ക്കുകയും ചെയ്യുന്നു. പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. ക്യാരറ്റിൽ വൈറ്റമിൻ സി പോലുള്ള പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്ന പോഷകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഇത് വെളുത്ത രക്താണുക്കളുടെ ഉൽപ്പാദനത്തെ ഉത്തേജിപ്പിക്കുകയും അണുബാധകൾക്കും രോഗങ്ങൾക്കുമെതിരെ ശരീരത്തിന്റെ പ്രതിരോധം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. എല്ലുകളുടെ ആരോഗ്യത്തിന് ക്യാരറ്റിൽ കാൽഷ്യം, ഫോസ്ഫറസ്, വൈറ്റമിൻ കെ എന്നിവ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ആരോഗ്യകരമായ എല്ലുകളുടെ വളർച്ചയ്ക്കും വികാസത്തിനും ഈ മൂന്ന് പോഷകങ്ങളും അത്യന്താപേക്ഷിതമാണ്. വൈറ്റമിനുകളും ധാതുക്കളും കുറവുള്ള ഭക്ഷണക്രമം അസ്ഥികളുടെ സാന്ദ്രത കുറയുന്നതിന് കാരണമാകും. അതിനാൽ ക്യാരറ്റ് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് എല്ലുകൾക്ക് നല്ലതാണ്. ക്യാൻസറിനെ തടയുന്നു. ക്യാരറ്റിലെ വൈറ്റമിൻ എ ക്യാൻസറിലേക്ക് നയിച്ചേക്കാവുന്ന ഓക്സിഡേറ്റീവ് നാശത്തിൽ നിന്ന് ഡി എൻ എ സംരക്ഷിക്കുന്നു. ഇതിലെ ബീറ്റാ കരോട്ടിൻ, മറ്റ് കരോട്ടിനോയിഡുകൾ തുടങ്ങിയ ഘടകങ്ങൾ ക്യാൻസർ കോശങ്ങളുടെ വളർച്ച തടയുകയും ചെയ്യുന്നു. Carrot prostate cancer, breast cancer, lung cancer എന്നിവയ്ക്കുള്ള സാധ്യത കുറയ്ക്കുന്നു. അപ്പോൾ ഇത്രയേറെ ആരോഗ്യ ഗുണങ്ങളാണ് ക്യാരറ്റ് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് ലഭിക്കുന്നത്. ക്യാരറ്റ് പച്ചയ്ക്ക് കഴിക്കുകയോ വേവിച്ച് കഴിക്കുകയോ അതല്ലെങ്കിൽ ജ്യൂസാക്കി കുടിക്കുകയോ ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ക്യാരറ്റിൻ്റെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.